ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രെയിൻ ഫ്രൈ വീഡിയോ ആയിട്ടാണ്. അത് പോത്തിന്റെ തലച്ചോറാണ് നമ്മൾ ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ചെറുതായി ചൂടുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് സ്കിന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തിളച്ച വെള്ളം ഒഴിക്കരുത്, ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ സ്കിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. സ്കിന്നെല്ലാം റിമൂവ് ചെയ്ത് നല്ല പോലെ കഴുകി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു വലിയുള്ളി കട്ട് ചെയ്ത് വെച്ചത് അതൊന്ന് വഴറ്റിയെടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്കൊരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല പൊടി, ഒരു സ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ബ്രെയിൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കുറഞ്ഞ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുത്താൽ മതി. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരല്പം കഴിഞ്ഞതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ഒരുപോലെ കോമ്പിനേഷൻ ആവുന്ന ഈ ഡിഷ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബായ്.